ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ പുളിഞ്ചിക്ക എന്ന് പറയും, അല്ലെങ്കിൽ ഇലിമ്പി ഇലിമ്പിപ്പുളി എന്നൊക്കെ പറയും. ഇലിമ്പിപ്പുളിയുടെ ഒരു മരമാണ് ഫ്രണ്ട്സ്. ഇത് ഞാൻ കൊണ്ടുവച്ചിട്ട് കുറേ നാളായി ഫ്രണ്ട്സ്. ഇതിനകത്ത് കാ പിടിക്കുന്നേ ഇല്ല. ഇത് നന്നായിട്ട് കിളിച്ചൊക്കെ നിൽക്കുവാണ്, പക്ഷേ ഇതിനകത്ത് കാ പിടിക്കുന്നില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം മുമ്പിട്ട് ഞാൻ നോക്കിയപ്പോൾ അതിനകത്തൊരു അഞ്ചാറ് കാ പിടിച്ചിരിക്കുന്ന കണ്ടു. അപ്പം ഞാൻ മനസ്സ് വിചാരിച്ചു, ആ എങ്കിൽ ഇന്ന് ഇലമ്പിപ്പുളി ഇട്ട് ഒരു മീൻ കറി അങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ രാവിലെ തന്നെ ആ ഇലമ്പിപ്പുളി തട്ടിയിട്ടു. ഇത് ഞങ്ങളുടെ വീട്ടിലെ ഒരു കുഞ്ഞൻ പ്ലാവാണ് ഫ്രണ്ട്സ്. വളരെ കുഞ്ഞു പ്ലാവാണ് ഫ്രണ്ട്സ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് ആവശ്യമായ രണ്ട് മൂന്ന് ചക്കയൊക്കെ എല്ലാ വർഷവും ഇതിനകത്ത് ഉണ്ടാവും കേട്ടോ. ഈ വർഷവും രണ്ട് ചക്ക ഇതിനകത്ത് വീണ് കിടപ്പുണ്ട്. അതിനുശേഷം ഞാൻ കറിവേപ്പിലയും പിച്ചി ഇലിമ്പിപ്പുളിയുമായിട്ട് അടുക്കളയിലോട്ട് പോന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ അയലയാണ്. അയലയുടെ കൂടെ കുറച്ച് ചാളയും കൂടി ഇട്ട് തന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം അയലയും ചാളയും നമുക്ക് തേങ്ങ അരച്ച് ഇലിമ്പിപ്പുളി ഇട്ടൊരു കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി ഫ്രണ്ട്സ്. പക്ഷേ ഈ ഇലിമ്പിപ്പുളി ഉണ്ടല്ലോ ഫ്രണ്ട്സ്, ഇത് മൂത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് പൊട്ടായിരുന്നു. പൊട്ടായതുകൊണ്ട് തന്നെ ഇതിന് വളരെ പുളി കുറവായിരുന്നു. ഞാൻ ഞാൻ പിന്നീട് ഒരു കഷ്ണം കുടംപുളിയും കൂടി ഇതിനകത്ത് ഇട്ടിട്ടാണ് പുളി വന്നത്. ഇത് നന്നായിട്ട് മൂക്കണം, എന്നാലേ ഇത് പുളി ഇറങ്ങും. പൊട്ട് ഇലിമ്പിക്കയ്ക്ക് വളരെ പുളി കുറവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഉമ്മ ഒക്കെ ആണെങ്കിൽ അത് ഇലിമ്പിപ്പുളിയിട്ട് നല്ല ചാളക്കറി തേങ്ങ അരച്ച് വെക്കും ഫ്രണ്ട്സ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ട് അത്ര ടേസ്റ്റ് അങ്ങോട്ട് വന്നില്ല. കാരണം ഈ ഇലിമ്പിപ്പുളി മൂക്കാത്തത് കൊണ്ടായിരിക്കും അത്ര ടേസ്റ്റ് വരാഞ്ഞത്. അല്ലെങ്കിൽ മീൻ ഫ്രഷ് ആയിരിക്കില്ല. ഫ്രഷ് മീനിട്ട് കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ അരച്ച് കറി വെച്ച് തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇലിമ്പിപ്പുളിയൊക്കെ ഇട്ട് അരപ്പ് തിളച്ച് വന്നപ്പോൾ മീൻ പറക്കിയിട്ടു. മീൻ അയലയും ചാളയും കൂടെ മിക്സഡ് ആയിട്ടുള്ള മീനാണ് കിട്ടിയത്. അപ്പം മീനിട്ടു അടച്ച് വെച്ച് വേവിച്ചു. തീ കുറച്ച് വെച്ച് വേവിച്ചെടുത്തു. ഞാൻ എത്രയൊക്കെ കറി വെച്ചാലും ഫ്രണ്ട്സ്, ഉമ്മ വെക്കുന്ന കറിയുടെ അത്ര ടേസ്റ്റ് ഒന്നും വരത്തില്ല കേട്ടോ. ഉമ്മ വെക്കുന്ന കറിയുടെ മണം കേട്ടാൽ തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഉമ്മ വെക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അമ്മമാർ വെക്കുന്ന കറിക്ക് ഭയങ്കര ടേസ്റ്റായിരിക്കുമല്ലേ. അപ്പോൾ എനിക്ക് ഇതേപോലെ ഉമ്മ വെക്കുന്ന കറി കൂട്ടി ചോറ് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഇവിടുന്ന് വണ്ടി വിളിച്ച് നേരെ ഉമ്മയുടെ അടുത്തോട്ട് പോകും. അതാണ് സാധാരണ ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ വേറൊരു റെസിപ്പി എന്ന് വെച്ചാൽ നമ്മൾ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടി ഉണ്ടല്ലോ ഫ്രണ്ട്സ്, അമൃതം പൊടി വെച്ച് നമുക്കൊരു വയണയിലപ്പം ഉണ്ടാക്കാം. ഇതാണ് വയണയില കേട്ടോ. ഇത് നമ്മുടെയൊക്കെ പറമ്പിലൊക്കെ എല്ലാവരുടെയും പറമ്പിലൊക്കെ ഒരു മണമുള്ള ഒരു ഇലയാണ്. ഇതിന് ഞങ്ങൾ വയണയില എന്നാണ് പറയുന്നത്. പല സ്ഥലങ്ങളിൽ പല പേരായിരിക്കും. മറ്റേ നമ്മുടെ ശർക്കര കേട്ടോ, ശർക്കര ഇച്ചിരി അങ്ങ് ഉരുകിയ ഒരു കണക്കായിപ്പോയി. പിന്നെ എന്തിനാവശ്യമായ സാധനങ്ങൾ തേങ്ങ, പിന്നെ ഏലക്ക ചതച്ചത്, ശർക്കര, പഴം, സോറി പഴം പഴം എന്ന് വെച്ചാൽ നമ്മുടെ പാളയന്തോടൻ പഴമില്ലേ, അതാണ് കേട്ടോ. ഞാനതിൻ്റെ പഴം എന്ന് പറയാൻ വന്നത് അങ്ങ് പളമായിപ്പോയതാണ് ഫ്രണ്ട്സ്, ക്ഷമിക്ക്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ശർക്കരയും തേങ്ങയും ഏലക്ക ചതച്ചതും പഴവും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഈ പാത്രം ഞാൻ എടുത്തത് ചെറുതായിപ്പോയി, അപ്പോൾ ഇതിനകത്തിട്ട് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നീട് ഞാൻ പാത്രം മാറ്റി അതിന് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്യാം. പിന്നെ ശർക്കര ഒരു പ്രത്യേക കാര്യം പറഞ്ഞാൽ ശർക്കര ഉരു ഉരുക്കിയിട്ട് അരിച്ചൊഴിച്ച് വേണം മിക്സ് ചെയ്യാൻ. ശർക്കരയ്ക്കകത്ത് എന്തെങ്കിലും കല്ലോ കട്ടയോ ഒക്കെ കാണും കേട്ടോ ഫ്രണ്ട്സ്. ഇത് നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ദാണ്ട നമ്മുടെ ഇത് വയണയില, വയണയിലക്കകത്ത് രണ്ടെണ്ണം വെക്കാം കേട്ടോ. രണ്ട് ഇതാ ഭാഗത്തായിട്ട് നമുക്ക് വെക്കാം. ആദ്യം അവിടെ അങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ ഇല മടക്കിയിട്ട് ഇലയുടെ മുകളിലുമായിട്ടും ഇച്ചിരി മാവ് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ആ ഇല ഇങ്ങോട്ട് മടക്കിയിട്ട് അതിനകത്ത് തണ്ടുണ്ട്. ഇത് കിളുന്ന ഇലയാട്ടോ, അതുകൊണ്ട് തന്നെ ഈ തണ്ടിനൊരു ബലമില്ലായിരുന്നു. ആ തണ്ട് അകത്തോട്ട് കയറ്റി കുത്തി ഇങ്ങനെ ഇറക്കി കൊടുക്കും കേട്ടോ. സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലയ്ക്ക് തണ്ടിനൊരു ബലമില്ലായിരുന്നു, കിളുന്ന ഇലയായിരുന്നു കേട്ടോ. നല്ല മണമാണ് ഈ ഇലയ്ക്ക്. അപ്പം നമ്മുടെ വയണയിലപ്പത്തിനും നല്ല മണമാണ് കേട്ടോ ഫ്രണ്ട്സ്. അമൃതം പൊടി ഇരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഒരു വട്ടമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ ഫ്രണ്ട്സ്. നല്ല സോഫ്റ്റായിട്ടുള്ള വയണയിലപ്പമാണ് കിട്ടിയത്. നല്ല ടേസ്റ്റുമായിരുന്നു ഫ്രണ്ട്സ്, പറയാതിരിക്കാൻ നിവർത്തില്ല, നല്ല ടേസ്റ്റായിരുന്നു ഫ്രണ്ട്സ്. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. പോസ്റ്റ് ചെയ്യാതെ വെച്ചിരുന്ന ഒരു വീഡിയോ ആണ്. പോസ്റ്റ് ചെയ്യണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് വെച്ചിരുന്ന ഒരു വീഡിയോ ആണ് ഫ്രണ്ട്സ്. കുറേ നാൾക്ക് മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പം ഞാൻ ഇതാ വയണയിലപ്പം എല്ലാം സെറ്റാക്കി. ഇനി നമ്മുടെ ഇഡലിത്തട്ട്, എൻ്റെ ഇഡലിത്തട്ട് ആരും സൂക്ഷിച്ച് നോക്കണ്ട. ഈ ഇഡലിത്തട്ടിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ആരും എൻ്റെ ഇഡലിത്തട്ടിലോട്ട് നോക്കി കണ്ണ് വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇഡലിത്തട്ട് ഇതിനകത്ത് വെള്ളം വെച്ച് ആവി വന്നതിന് ശേഷം നമ്മുടെ വയണയിലകളെല്ലാം വയണയില അപ്പം എല്ലാം പറക്കി വെച്ച് ആവി കയറ്റി എടുക്കണം. ആവി കയറ്റി എടുത്തതിന് ശേഷം തണുക്കുമ്പോൾ നമ്മളൊന്ന് കഴിച്ച് നോക്കണം ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ്. ഞാൻ എനിക്ക് അമൃതം പൊടി കിട്ടിയിരുന്ന സമയത്ത് ഈ ഒരു റെസിപ്പി അറിയത്തില്ലായിരുന്നു. അറിയാമായിരുന്നെങ്കിൽ ഒരു ഞാനിത് സ്ഥിരമായിട്ട് ഉണ്ടാക്കിയേനെ ഫ്രണ്ട്സ്. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം ഒരിക്കലെങ്കിലും അമൃതം പൊടി ഇരിപ്പുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.